ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. നമ്മൾ ഇന്ന് നാരായണീയത്തിലെ മുപ്പത്തി എട്ടാമത്തെ ദശകമാണ് ശ്രീകൃഷ്ണ അവതാരം. ഓം ശ്രീകൃഷ്ണായ നമ.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാപങ്കജധാരിയായി ആനന്ദമുക്തിസ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. വന്ദേ തുംഗജടാധരപ്രിയസുതം വന്ദേ ജഗത്കാരണം വന്ദേ നന്ദമുനീന്ദ്രപൂജിതപദം ശ്രീപാർവതീ നന്ദനം. വന്ദേ മൂഷികവാഹനം ഗജമുഖം വിഘ്നേശ്വരം ശ്രീകരം. വന്ദേ സ്കന്ദ സഹോദരം പശുപതിം ശ്രീവിഘ്നരാജം ഭജേ. ഓം നമോ നമോ ഓം ഗണപതയേ. ഓം സം സരസ്വത്യേ നമഃ. മുദ്രാ പുസ്തകഹസ്താഭ്യാം ഭദ്രാസനകൃതി സ്ഥിതേ പുരസ്സരേ സദാ ദേവി സരസ്വതി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഭുല്ലീന്ദീവരകാന്തിമിന്ദുവദനം വിഹ്വാവദം സംപ്രിയം ശ്രീവത്സാംഗമുദാരകൗസ്തുഭധരം പീതാംബരം സുന്ദരം ഗോപീനാം നന്ദനാർച്ചിതതനും ഗോഗോപസംഘാവൃതം ഗോവിന്ദം കളവേണുനാദരസികം ദിവ്യാംഗഭൂഷം ഭജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. Narayaneeyam Dasakam മുപ്പത്തിയെട്ട്, കൃഷ്ണാവതാരം. ആനന്ദരൂപ ഭഗവൻ നൈതേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗ നിരീയമാണൈ കാന്തി പ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാ ആവൃണ്ണതീ വിരുരുചേ കില വർഷവേല.
ഹരിയോം. കൃഷ്ണാവതാരമായതുകൊണ്ട് malayalam ത്തിന്റെ കൂടെ ഞാൻ ഇംഗ്ലീഷിൽ എഴുതിയതും കൂടെ ഒന്ന് വായിക്കുകയാണ്. ഈ ഒരു ഒരു ദശകത്തിന് അതിനുള്ള ഒരു സ്വാതന്ത്ര്യം എടുക്കുന്നു. ഭഗവൻ ആനന്ദസ്വരൂപനാമവിടുത്തെ ദിവ്യാവതാര മുഹൂർത്തമടുക്കുന്ന കാലം പ്രദീപ്തമാം ഭഗവദ്ദേഹകാന്തിയെ മുൻകൂട്ടിക്കാട്ടിത്തരും വിധത്തിൽ മഴമേഘജാലം ആകാശമാകെ മൂടി ശ്യാമവർണമായി ശോഭിച്ചു നവകാന്തിയിലാ വർഷകാലം.
As the moment of your birth drew near, O Lord, nature adorned the world with beauty in accord. Dark clouds gathered in the sky with its blue glow, heralding the moment when you would show.
ആശാസു ശീതളതരാസു പയോദതോയൈഃ ആശാസിതാപ്തി വിവശേഷു സജജ്ജനേഷു നൈശാകരോദയ വിധൗ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗദാം ത്വമിഹാവിരാസി.
ദിക്കുകളെല്ലാം കുളിർമഴയിൽ തണുവാർന്നു താപമുക്തം. സജ്ജനമനങ്ങളാകെ അഭീഷ്ടസിദ്ധിയാർന്നാനന്ദമഗ്നം. അർദ്ധരാത്രിയിലുദിച്ചുയരും ചന്ദ്രമസിൻ കാന്തിപ്രഭാസം ആവിർഭവിച്ചു ഭഗവാൻ ത്രിലോക ദുഃഖഹരണത്തിനായി. Fresh rain cooled the air so well, dispelling all the heat, while virtuous hearts in longing found fulfillment. At midnight the moon rose and did gleam, and from the womb you came out, the divine supreme. To heal the three realms, your purpose clear and bright. A savior is born beneath the moon's tender light.
ബാല്യസ്പൃശാപി വപുഷാദധുഷാ വിഭൂതി ഉദ്യത്കിരീടകടകാംഗദഹാരഭാസാ ശംഖാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതികേ.
സൂതിഗ്രഹത്തിൽ ശിശുവായി മനുഷ്യരൂപം ധരിച്ചു ഭഗവത് വിഭൂതി നിതരാം പ്രസരിക്കും വിധത്തിൽ ശംഖചക്രഗദാപങ്കജങ്ങൾ വിളങ്ങും കൈകളോടെ കിരീടമണിഞ്ഞു വളകളും മുത്തുമാലകളും ചാർത്തി ജാജ്വല്യ ശോഭയിൽ ലക്ഷണമാർന്നു നിലകൊണ്ടു. മേഘശ്യാമവർണ്ണത്തിലങ്ങേ രൂപം മനോമോഹനം. In that cell, through divine birth, you gleamed so bright, a dark blue infant with cloud-like grace and light, crowned in jewels with radiant bands aglow, a necklace of gold and pearls divine show. The conch, discus, mace, and lotus in hand, symbols of the sacred by divine command.
വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷിത കടാക്ഷ വിമോക്ഷഭേദൈഃ തന്മന്ദിരസ്യ ഖലകംസ കൃതാം അലക്ഷ്മീം ഉന്മാർജയന്നിവ വിരേജിത വാസുദേവ.
ഹേ വാസുദേവ ഭഗവൻ, തവ മാറിടത്തിൽ സസുഖം വിലാസവതിയായി വിളങ്ങും ലക്ഷ്മി ദേവിതൻ കടാക്ഷ വീക്ഷണങ്ങളാൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധമായി തീർന്നു ഇരുട്ട് നിറഞ്ഞതാമാസൂതിഗ്രഹം കാരാഗ്രഹം. കംസനവിടെ കുടിയിരുത്തിയോരലക്ഷ്മിയെ നീക്കാനെന്ന മട്ടിൽ അവിടുന്നു വിരാജിച്ചുവല്ലോ. O Vasudeva, in radiant light you shone, as Lakshmi graced your bosom divine. Her side glances cleansed the prison's blight, dispelling the darkness of Kamsa's wicked night. In boundless splendor you rejoiced with godly might in form and voice.
ശൗരിസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം വപുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗർഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്തര സംഭവന്തം.
വിവേക വിജ്ഞാന സമ്പന്നർ മാമുനിമാർക്കു പോലും കാണാനരുതാത്തതാം തവ ദിവ്യരൂപത്തിൻ പ്രഭാപൂരം വസുദേവർക്കു നേരിൽ കാണായി നേത്രങ്ങളാം വണ്ടുകൾക്ക് തേനെന്ന പോലെയപ്പോൾ ആനന്ദ കണ്ണീരൊഴുക്കി പുളകമണിഞ്ഞു തൊണ്ടയിടറിയ ശൗരി അങ്ങയെ സ്തുതിച്ചു. Vasudeva beheld the divine baby with glow in his eyes. A form so radiant like nectar to the bees, a form inaccessible even to the sage erudite. In awe, his body quivered, trembling in delight. Devotion stirred his voice, faltering with grace. Tears welled up as he praised the Lord in pace. With reverent love, Sauri's hymn showed, a soul in devotion, divine and profound.
ദേവപ്രസീത പരപൂരുഷതാപവല്ലീ നിർലൂനിദാത്ര സമദേത്ര കലാവിലാസിൻ ഖേദാനപാഗുരു കൃപാഗുരുഭിഃ കടാക്ഷൈ ഇത്യാദിതേന മുദിതേന ചിരം നുതോ ഭൂ.
ഹേ പുരുഷോത്തമ, താപത്രയങ്ങളാം വള്ളിക്കെട്ടുകൾ അറുത്തു നീക്കും വാൾപോൽ തിളങ്ങും കടാക്ഷങ്ങളോടെ എല്ലാവരെയും നയിക്കും അന്തര്യാമിയായി വിളങ്ങിയും അങ്ങേ കലയെന്ന മായാശക്തിയാൽ പ്രശോഭിച്ചും ദേവപ്രസീത, നിൻ കടക്കണ്ണോട്ടമാം കൃപയാൽ എൻ കേശം ക്ലേശങ്ങൾ നീക്കിത്തരേണമേ. ഏവം തവ താതൻ വസുദേവർ സ്തുതിച്ചാനങ്ങയെ ഏറെ നേരം മുദാ. With joy, Vasudeva praised you, Lord Divine, your glance a sword that cuts through sorrow's vine. Your gaze removes the threefold sufferings, like creepers cut easy by sharp fins. O Supreme Being, compassionate Divine, through playful eyes you relieve all my pain.
മാത്രാ ച നേത്ര സലിലാസ്തൃതഗാത്രവല്യാ സ്തോത്രൈരഭുഷ് അഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീന ജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിത മാനുഷ ബാലവേഷം.
ദേവകീ ദേവിയും പുരുഷോത്തമനാമവിടുത്തെ ഗുണഗണങ്ങൾ സ്തുതിച്ചു കീർത്തിച്ചു തൻ മനോഹരമേനി ആനന്ദക്കണ്ണീരാൽ നനച്ചു. അപ്പോൾ കരുണാനിധിയാം ഭഗവാനരുളി, മുൻപത്തെ രണ്ടു ജന്മങ്ങൾ മുൻപത്തെ രണ്ടു ജന്മങ്ങളിൽ അവരിരുവരും തൻ മാതാപിതാക്കളായിരുന്നുവെന്ന കാര്യം. പിന്നെ പെറ്റമ്മ തൻ വാക്കുകേട്ടു ഭഗവാൻ പിഞ്ചുകുഞ്ഞായി കിടന്നു മർത്യശിശുവായി. Devaki, your blessed mother, wept with joy divine, her wine-like body awash in tears that shine. She sang your praises, hymns of virtues, virtues pure, and you in grace spoke of previous lives endured. They had been your parents forever blessed. At her plea, an infant human form you assumed.
ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാ തേ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാര്യേർ അംബോരുഹസ്തകളഹംസ കിശോരരമ്യം.
പിന്നെ അങ്ങേ പ്രേരണ കൊണ്ടു മാത്രം നന്ദഗോപപുത്രിയാം ദേവി തന്നിടത്തിൽ അങ്ങയെ മാറ്റിക്കിടത്തുവാൻ വസുദേവർ പൂജ്യരാം യോഗിമാർതൻ ചിത്തകമലവാസിയാമങ്ങയെ താമരപ്പൂവിലമരും അരയെന്നപ്പിടയെന്ന മട്ടിൽ കമനീയമായി തൻ താമരക്കൈകളിലെടുത്തു നിന്നുവല്ലോ.
Vasudeva held thee in his lotus-like hands to inter-exchange you with the daughter of Nandagopa as you prompted. Your form transcendent, transcendental can only be imagined, even by the revered sages, only in their mind. Now seen as seated on Vasudeva's lotus hands, just like a beautiful young swan perched on lotus petals.
ജാതാ തഥാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാ വിമുദ്രിതമധാകൃത പൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനൈര്യത് ദ്വാരൈ സ്വയം വ്യഘടി സംഘടിതൈ സുഗാഢം.
തൽ സമയത്തു നന്ദഗോപഗൃഹത്തിൽ ജനിച്ചതാം യോഗമായാദേവി തവ പ്രേരണയാൽ എല്ലാരെയും നിദ്രയിലാഴ്ത്തി നിശ്ചേഷ്ടരാക്കിയതിലെന്തത്ഭുതം. പൂട്ടിയ വാതിലുകളപ്പോൾ താനേ തുറന്നതില്ലയോ. At Nandagopa's house, Yogamaya appeared. Her charm cast a deep slumber on all around. In harmony with your sacred plan, the doors unlatched and opened on their own.
ശേഷേണ ഭൂരിഫണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സ ഖലു ധന്യതമപ്രദസ്തേ സോയം ത്വമീശ മമ നാശയ രോഗവേഗ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ജലപ്രവാഹം മാറി നീങ്ങി പാതയിൽ നിന്നുമപ്പോൾ പത്തികൾ വിടർത്തി ആദിശേഷന്റെ വെട്ടിത്തിളങ്ങും നാഗമണികൾ അങ്ങയെ കയ്യിലെടുത്തു നടക്കും. അത്യന്ത ധന്യാത്മാ തവ പിതാ വസുദേവർക്കു വഴിവിളക്കായി നൂനം. ഏവം സർവശക്തനാം ഭഗവാനേ എൻ രോഗപീഡകൾ നീക്കി രക്ഷിക്കണേ. ഭഗവാനേ എൻ രോഗപീഡകൾ നീക്കി രക്ഷിക്കണേ. Vasudeva, your father so blessed, carried you in his hands as he walked. Like umbrellas, Adishesha's hoods warded off the rain, and with the gems on the serpent's hoods, the path did shine. O Lord omnipotent, I humbly implore, eradicate my suffering and heal me evermore. Hari Om Shri Gurubhyo Namah.
ഇത് ഈ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വരും തലമുറയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു മഹത്തായ സേവനമായിരിക്കും ഡോക്ടർ സുകുമാർ ചെയ്യുന്നത്. ഇതുപോലെ നാരായണീയം നമുക്ക് രാമായണത്തിന്റെ അദ്ദേഹം ആൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് മറ്റു പല പുസ്തകങ്ങളും എന്താണ് ഇത് വസിഷ്ഠ
യോഗവാസിഷ്ഠാണ്.
യോഗവശിഷ്ട.
യോഗവാസിഷ്ടം തുടങ്ങിയിട്ടുള്ള. അപ്പം ഇതുകൂടെ ഇത് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു നല്ല ഒരു വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
എനിക്ക് ഇംഗ്ലീഷ് അധികം ഇംഗ്ലീഷ് അധികമൊന്നും അറിയില്ല. എന്നാലും എനിക്ക് ഈ ഇംഗ്ലീഷ് വെർഷൻ malayalam ത്തിനേക്കാളും നന്നായി തോന്നി.
ഓ.
അത് പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്.
അത് malayalam അറിയാവുന്നവർക്ക് അതുണ്ടാവാം. ഇപ്പൊ എനിക്ക് എനിക്കാണെങ്കിൽ എഴുതി കഴിയുമ്പോൾ എനിക്കൊരു സംതൃപ്തി ആവില്ല.
പിന്നെ.
പക്ഷെ എന്നാലും അതങ്ങ് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് റൈമിങ് വേർഡ്സ് ഒക്കെ നോക്കി നോക്കി പോകുന്നതുകൊണ്ടാണ്.